ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുകയാണ് കാർ പാർക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ആയിട്ട്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ദിവസമായി ഞാൻ കാർ പാർക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ഒക്കെ തന്നെ ചെയ്തിട്ട്, കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് കണ്ടൻറ്റൊന്നും കിട്ടാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര ഫുൾ ഫോമിലാണ് ഗൈസ് ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ മുന്നിൽ. അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ വലിയ കണ്ടൻറ്റൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കൊരു കാറ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം ആ ഒരു കാറ് കാണുന്ന മുമ്പ് എൻ്റെ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്ത് നിങ്ങൾ മാക്സിമം സബ് ചെയ്യാനായിട്ട് നോക്കുക. സബ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്കെങ്കിലും തന്നിട്ട് പോവുക. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒന്നും വേറെ ഒന്നും അല്ല കേസ്, ഇപ്പോൾ ഒരു കാർ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. അപ്പം ഞാൻ ഇന്നൊരു ഫ്രീ റൂമിലൊക്കെ തന്നെ കയറി നിൽക്കുകയാണ്. അപ്പം ഈ ഒരു റൂമിൽ അത്യാവശ്യം പ്ലേയേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. മലയാളികളും മലയാളികളല്ലാതെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണ കാറെന്ന് വെച്ചാൽ ഒരു ബി എം ഡബ്ല്യുവിൻ്റെ കാറാണ്. അപ്പോൾ അത് അതിൻ്റെ തൊട്ട് ഫ്രണ്ടായിട്ട് കിടപ്പുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു കാറാണ്. ഈ ഒരു കാർ പറയുകയാണെങ്കിൽ എൻ്റെ കാറല്ല ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കാറാണ്. ഫ്രണ്ടെന്ന് പറയുമ്പം എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ്റെ വണ്ടിയാണ്. അപ്പോൾ അവന് ഈ ഒരു ഗെയിമിൽ വണ്ടികളൊക്കെ പണിത് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വണ്ടി എൻ്റെ തന്നത്. കൂടാതെ ഈ ലിവറി എന്ന് പറഞ്ഞാൽ അവൻ തന്നെ ഒരു സെലക്ട് ചെയ്തൊരു ലിവറിയാണ്. ഓക്കെ, വേറെ ഏതൊരു കാറിനൊരു എം ഫൈവ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലിവറിയാണ് അവൻ്റെ തന്നിട്ട് പറ്റുമെങ്കിൽ അതേ ഒരു രീതിയിൽ ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം സമയമെടുത്ത് ചെയ്തൊരു വർക്കാണ് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ പോലും ഉറപ്പായി നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഈ ഒരു വണ്ടി ഇന്ന് തന്നെ ഞാൻ അവന് കൊടുക്കാണ്ട് പോവാണ് കേട്ടോ. ഈ ഒരു വണ്ടി ഞാൻ വർക്ക് ചെയ്തിട്ട് ഏകദേശം ഒരു ദിവസമായി. അപ്പം ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അവന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടി ഞാൻ വെച്ചുകൊണ്ടിരിക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ അവൻ എന്തായാലും ആഗ്രഹിച്ചെൻ്റെ തന്നാണ്, അങ്ങനെ പറ്റും ഇങ്ങനെ പണി തരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് തന്നാണ്. അപ്പം ഞാൻ ഇത് പണിതിട്ട് എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കണത് ശരിയല്ല. അതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വണ്ടി ഇപ്പോൾ തന്നെ ഞാൻ അവനങ്ങ് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു റൂം ക്രിയേറ്റ് ചെയ്ത് കയറി വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും അവൻ ഓക്കെ എന്നൊക്കെ എന്ന് തന്നെ പറഞ്ഞേക്കണത്. അപ്പോൾ തന്നെ ഞാൻ വേറെ റൂം ക്രിയേറ്റ് ചെയ്തിട്ട് അവന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തായാലും അവൻ ഈ റൂമിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ലൊക്കേഷനെ കണ്ടുപിടിച്ചാൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തൊട്ട് പിറകിലായിട്ടൊരു കാർ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് അത് അവനാണ് വരണത്. അപ്പോൾ അവൻ ഇപ്പോൾ ഡ്രൈവ് ആ ഡ്രൈവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കണ ആ ഒരു കാറ് എൻ്റെ കാറാണ് ഗൈസ്. അപ്പം ഞാൻ ഇതുവരെ ഒന്ന് പറയാൻ നേരത്തെ എനിക്ക് ചെറിയായിട്ട് വിക്കും കാണാൻ തന്നെ വരുന്നുണ്ട്. അപ്പം അതൊന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. അപ്പോൾ അതാ അവൻ വന്നിറങ്ങിയിട്ടുണ്ട് വണ്ടിയിൽ. അപ്പം അവൻ്റെ പേര് ബിബിൻ എന്നൊക്കെയാണ്. ഓക്കെ, അപ്പോൾ അത് വിട്ടേക്കാം. അപ്പം എൻ്റെ കാറാണ് തൊട്ട് പുറകെ കിടക്കുന്നത്. അപ്പോൾ അവൻ്റെ കാറാണ് ദാ എൻ്റെ ഈ ഒരു ഈ ഒരു സൈഡിൽ കിടക്കുന്നത്. അപ്പോൾ അവൻ്റെ അടുത്ത് ഞാൻ വണ്ടിയൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത വർക്കെല്ലാം കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ പറഞ്ഞ് അവൻ തന്ന ഒരു ലിവറി നോക്കിയിട്ടാണ് ഞാൻ അത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയെങ്കിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അടുത്ത്. അപ്പോൾ അവൻ എന്തായാലും ഓക്കെ, അവൻ ചുറ്റി കാണുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കാറിന് അവൻ്റെ അവന് കൊടുക്കാൻ പോകുന്ന ആ ഒരു കാറിന് നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അവന് അവൻ്റേതായിട്ട് രീതിക്ക് ഒരു നമ്പർ പ്ലേറ്റൊക്കെ അവൻ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നമ്പർ പ്ലേറ്റ് ഒന്നും ചെയ്യാതിരുന്നത്. ഓക്കെ, അപ്പോൾ അവൻ എന്തായാലും ഹാപ്പിയാണ് ഗൈസ്. ഞാനൊരു റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു റൂം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല ഗൈസ്, ഞാനൊരു റൂമിൽ വെച്ച് ഞാൻ ഈ ഒരു കാർ എക്സ്ചേഞ്ച് അടിച്ചപ്പോൾ ജസ്റ്റ് ബഗ്ഗും കാണാൻ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാർ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ റൂം ക്രിയേറ്റ് അവനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ എന്തായാലും കയറാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ നിന്ന സ്ഥലത്തോട്ട് തന്നെ ഞാൻ കാറും കൊണ്ട് നേരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൻ എന്തായാലും താമസിയാതെ തന്നെ നമ്മളെ റൂമിൽ കയറുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അവന് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അവൻ എന്തായാലും കൂടുതൽ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. അപ്പോൾ തന്നെ അവൻ എന്താ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവൻ നമ്മുടെ അടുത്തോട്ടൊന്ന് വരട്ടെ. സോ അപ്പോൾ നേരത്തെ പോലെ ബഗ്ഗിങ് വരുമെന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ കാർ തന്നെയാണ് എൻ്റെ ഇപ്പോഴും ഇരിക്കുന്നത്. അപ്പോൾ അവൻ എന്തായാലും നമ്മുടെ അടുത്തോട്ടൊന്ന് വരട്ടെ. അടുത്തോട്ട് വന്നിട്ട് നമുക്ക് കാറൊന്ന് അവന് കൊടുത്തേക്കാം. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് വരട്ടെ. അവൻ വരുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അധികം നേരമൊന്നും എടുത്തില്ല. അവൻ ദേ വണ്ടിയും കൊണ്ട് നേരെ എൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. അപ്പം വന്ന പാടെ ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഒരു കാരണവശാലും ഇറങ്ങലെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നേരത്തെ എക്സ്ചേഞ്ച് അടിച്ചപ്പം അവൻ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ബഗ്ഗൊക്കെ വന്നത്. അപ്പോൾ ബഗ് വന്നുകൊണ്ട് നമുക്ക് എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ട് എക്സ്ചേഞ്ച് അടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതെന്താണ് സംഭവം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം കൂടുതൽ താമസിപ്പിക്കേണ്ട, നമുക്ക് നേരെ കാറങ്ങ് എക്സ്ചേഞ്ച് അടിച്ചേക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ടിക്കും കാണാൻ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ ടിക്ക് കൊടുത്താൽ മതി, ഈ ഒരു കാർ അവൻ്റെ സ്വന്തമാവും. എന്തായാലും ഈ ഒരു കാറ് പോകുന്നതുകൊണ്ട് സങ്കടമുണ്ട് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ വണ്ടികൾ പോലെ ഞാൻ അത്രയ്ക്കും വർക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ നേരെ എൻ്റെ വണ്ടിയിൽ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഈ റൂമിൽ നിന്ന് ഞാൻ പോസ്റ്റ് ആവുന്നില്ല, നേരെ അങ്ങ് പോകാനായിട്ട് പോകണം. അപ്പോൾ എന്തായാലും ഇനി പ്രത്യേകിച്ച് നമുക്ക് പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്താ പറയുക ഈ ഒരു കാർ കൊടുക്കാണ്ട് വേണ്ടി മാത്രമാണ് ഈ ഒരു റൂം ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ കൂടാതെ ഞാനും ഇവനായിട്ടുള്ളൊരു ട്രിപ്പും കാണാൻ തന്നെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവന് സമയമുള്ളപ്പോൾ വരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവൻ എന്തായാലും പോകാനായിട്ട് പോവാണ്. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ സബ്സ്ക്രൈബ് ടാർഗറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് വൺ കെ ആണ്. സോ മാക്സിമം വൺ കെ അടുപ്പിക്കാനായിട്ട് മാക്സിമം എല്ലാം സപ്പോർട്ട് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പോൾ എന്തായാലും കാണുന്നവരുണ്ടെങ്കിൽ കാറിൻ്റെ വീഡിയോ ഗെയിമിൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ് ചെയ്യുക. അപ്പം ടാറ്റ.